Hi guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാമാടെ മോളുടെ കല്യാണമാണ്. കല്യാണം 2 ദിവസം കഴിഞ്ഞിട്ടാണ്. പക്ഷെ അതിന്റെ മുന്നേ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മളിതാ എല്ലാവരും റെഡി ആയി നമ്മളിതാ അവിടേക്ക് പോവാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ ആയി വീഡിയോസൊക്കെ എടുത്തിട്ട്, അങ്ങനെ നമ്മൾ ഇടയിൽ കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എഡിറ്റ് ചെയ്തിടാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് ഒന്നും ഇട്ടിട്ടില്ല. ഇനി ഈ വീഡിയോയുടെ പിന്നാലെ നമ്മൾ എഡിറ്റ് ചെയ്ത് ഓരോന്നോരോന്നായിട്ടൊക്കെ ഇടും. അങ്ങനെ അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളെല്ലാവരും ഉമ്മാടെ വീട്ടിലെ എല്ലാ ഫാമിലി എല്ലാവരും കൂടി കൂടണ ഒരു എന്താ പറയാ, ഭയങ്കര എക്സൈറ്റഡ് ആണ് എല്ലാവരും കൂടി കൂടി ഇനി ഫുള്ള് കളിയും വർത്താനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ ഭയങ്കര ത്രില്ലിലാണ് എല്ലാവരും. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ പോകെ പോകെ ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട് പോകാട്ടോ. അപ്പൊ ഓക്കെ, ബൈ.
അങ്ങനെ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അപ്പോൾ കുറച്ച് ദൂരം എത്തിയിട്ടോ. മാമാടെ വീട് വരുന്നത് കുന്നംകുളത്താണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട്. അപ്പോൾ നമ്മളതിനനുസരിച്ച് ഇറങ്ങിയത്.
പിന്നെന്താ ഒന്നുമില്ലല്ലോ. ശരി എന്നാ.
അപ്പൊ ഗൈസ് ദാ ഇത്തേക്ക് വന്നപ്പോ മിഥിലാജ് ദാ വണ്ടിയിൽ കേറിട്ടോ. അപ്പൊ നമ്മൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, അവിടെ എത്തിയിട്ടില്ല.
അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ കസിൻസും എല്ലാവരും വന്നിട്ടുണ്ട്. പരിപാടി ഇതാ ജസ്റ്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ഫോട്ടോഷൂട്ട്, പിന്നെ വീഡിയോസ് എടുക്കൽ, അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു രസമായിരുന്നു കേട്ടോ. നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള കസിൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് കല്യാണത്തിൻ്റെ തലേൻ്റെ തലേദിവസത്തെ പരിപാടിയാണ് കേട്ടോ ഈ മെഹന്തി. അപ്പോൾ നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ തിരക്കിലായിരുന്നു.
അങ്ങനെ നമ്മുടെ മെഹന്തി നൈറ്റിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്തത് നിക്കാഹിന്റെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.